പ്രിയമുള്ള സംഗീതപ്രേമികളെ, മലയാള ചലച്ചിത്ര ഗാനശാഖയെ ഒരു പൗർണമി ചന്ദ്രികയായി തൊട്ടുണർത്തിയ, മധുരഗന്ധമുള്ള മല്ലികപ്പൂവിനാൽ തഴുകിയ, കസ്തൂരി മണക്കുന്ന കുളിർക്കാറ്റിലൂടെ സംഗീതത്തിന്റെ അലയടി നൽകിയ, വൈശാഖരാത്രിയെ വനപുഷ്പം ചൂടിച്ച, നക്ഷത്ര കിന്നരന്മാരെ വിരുന്നിനെത്തിച്ച, ദുഃഖത്തോട് പുലർക്കാല വന്ദനം ആശംസിച്ച, മലയാള മനസ്സിൽ ശുദ്ധ സംഗീതത്തിന്റെ മധുമാരി പെയ്യിച്ച ശ്രീ MK Arjunan master നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 3 വർഷം തികയുകയാണ്. അദ്ദേഹത്തെ അനുസ്മരിക്കാൻ കണ്ണൂർ സംഗീത കൂട്ടായ്മ ഒരുക്കുന്ന കസ്തൂരി മണക്കും അർജുന സംഗീതം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. 1936 മാർച്ച് 1-ന് ഫോർട്ട് കൊച്ചിയിലെ ചിരട്ടപ്പാലത്ത് കൊച്ചുകുഞ്ഞിന്റെയും പാർവതിയുടെയും 14 മക്കളിൽ ഏറ്റവും ഇളയവനായി അർജുനൻ ജനിച്ചു. ജനിച്ച് 6-ാം മാസം അച്ഛൻ മരിച്ചു. തികച്ചും ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് കുടുംബ സുഹൃത്തായ രാമൻ വൈദ്യന്റെ നിർദ്ദേശപ്രകാരം പഴനിയിലെ ഒരു ആശ്രമത്തിന്റെ അനാഥാലയത്തിൽ അർജുനനെയും ജ്യേഷ്ഠൻ പ്രഭാകരനെയും കൊണ്ടുപോയി ചേർത്തു. ആശ്രമത്തിന്റെ അധിപനായിരുന്ന നാരായണസ്വാമി രണ്ടു കുട്ടികളുടെയും സംഗീതവാസന മനസ്സിലാക്കി അവർക്കുവേണ്ടി കുമാരയ്യ പിള്ളൈ എന്ന ഗുരുവിനെ സംഗീതം പഠിപ്പിക്കുവാൻ ഏർപ്പാട് ചെയ്തു. 7 വർഷം അവിടെ സംഗീതം പഠിച്ചു. തിരിച്ചു നാട്ടിൽ വന്ന് വീണ്ടും പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് കരകയറാൻ സംഗീത കച്ചേരികൾ നടത്തിയും കൂലിവേല ചെയ്തും ജീവിച്ചു. സംഗീത പഠനം തുടരണമെന്ന മോഹമുണ്ടായിരുന്നെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം സാധിച്ചില്ല. എങ്കിലും പല ഗുരുക്കന്മാരുടെ കീഴിലായി തബലയും വായ്പാട്ടും ഹാർമോണിയവും അഭ്യസിച്ചു. ഒരു വലിയ ഗായകനായി തീരാൻ മോഹിച്ച അർജുനൻ ഹാർമോണിയം വായന പിന്നീട് തൊഴിലാക്കി മാറ്റി. കാലങ്ങൾക്ക് ശേഷം ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം എന്ന ഗാനം കറുത്ത പൗർണമി എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ മാസ്റ്റർ എഴുതിയ വരികൾക്ക് ഈണമിടുമ്പോൾ എന്തായിരുന്നു MK അർജുനന്റെ മനസ്സിൽ? കുട്ടിക്കാലത്ത് അനുഭവിച്ച പട്ടിണിയുടെ ദുരിതത്തിൽ നിന്ന് സംഗീതത്തിന്റെ കൈപിടിച്ച് പാട്ടിന്റെ സൗഗന്ധികൾ വിടർത്തിയ അർജുനൻ മാസ്റ്റർ ആ വരികളിൽ തന്നെ തന്നെ സ്വയം കണ്ടെത്തിയിരിക്കാം.
ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാ.
കോഴിക്കോട് നിന്നുള്ള കലാകൗമുദി ട്രൂപ്പുകാർ ഒരു നാടകത്തിന് ഈണം പകരാൻ ക്ഷണിച്ചതോടെയാണ് പുതിയൊരു ജീവിതത്തിന് തുടക്കമായത്. അങ്ങനെ പള്ളിക്കുറ്റം എന്ന നാടകത്തിന് വേണ്ടി തമ്മിലടിച്ച തമ്പുരാക്കൾ എന്ന ഗാനം മരട് ജോസഫിനെ കൊണ്ട് പാടിച്ചുകൊണ്ടാണ് അർജുനൻ മാസ്റ്റർ സംഗീത സംവിധാന ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. 1960-ൽ ദേവരാജൻ മാസ്റ്റർ കണ്ടെത്തുന്നതോടെ അദ്ദേഹം നാടകലോകത്ത് ഏറെ പ്രശസ്തനായി. Kalidasa Kalakendram, Changanassery Geetha, People's Theatres, Deshabhimani Theatres, Alleppey Theatres, KPAC തുടങ്ങിയ നാടക സംഘങ്ങൾക്ക് വേണ്ടി 300-ലേറെ നാടകങ്ങളിലായി 800ഓളം നാടകഗാനങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകി. കേരളത്തിന്റെ മണ്ണിൽ വിപ്ലവം നട്ടുനനച്ച നാടകഗാനങ്ങൾക്ക് ഈണമൊരുക്കിയതിന് അർജുനൻ മാസ്റ്റർക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ 14 തവണ ലഭിച്ചു.
തൂമണം എന്നെയും കാത്തിങ്ങു നിൽപ്പൂ, എന്നെയും കാത്തിങ്ങു നിൽപ്പൂ. രാവിൽ വിരിഞ്ഞു പുലരി
1968-ൽ കറുത്ത പൗർണമി എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ചലച്ചിത്ര സംഗീത ലോകത്തേക്ക് വരുന്നത്. മാനത്തിൻ മുറ്റത്ത് മഴവില്ലാൽ അഴകെട്ടും എന്ന പാട്ടിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കുടിയേറുകയായിരുന്നു മാഷ്. പിന്നീട് മലയാളിയുടെ ചുണ്ടിൽ മായാതെ എത്രയോ പാട്ടുകൾ. ദേവരാജൻ മാഷും ബാബുരാജും ദക്ഷിണാമൂർത്തിയും രാഘവൻ മാഷും നിറഞ്ഞുനിന്ന സിനിമാ രംഗത്ത് സ്വന്തമായൊരു ശബ്ദം കേൾപ്പിക്കാൻ ആദ്യ സിനിമ കൊണ്ട് തന്നെ അർജുനൻ മാസ്റ്റർക്ക് സാധിച്ചു. ശ്രീകുമാരൻ തമ്പിയുടെ രചനയിൽ നിന്നാണ് അർജുനൻ മാസ്റ്ററുടെ പ്രണയഗാനങ്ങൾ ഏറെയും പിറന്നത്. ആദ്യമായി ഒരുമിച്ച റെസ്റ്റ് ഹൌസിൽ തന്നെ ഉണ്ടായിരുന്നു ഹൃദയഹാരിയായ അനുരാഗഗീതികൾ. പൗർണമി ചന്ദ്രിക തൊട്ടുവിളിച്ചു, മുത്തിലും മുത്തായ മണിമുത്തു കിട്ടി, യമുനെ യദുകുല രതിദേവനെവിടെ, പിന്നെ തെല്ലൊരു വിഷാദഛായയുള്ള പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ. തമ്പി അർജുനൻ സഖ്യത്തിന്റെ പ്രണയഗീതങ്ങളിൽ ആ ഗന്ധർവ വിരൽ സ്പർശം ഏൽക്കാത്തവ അത്യപൂർവം.
ഗന്ധർവ വിരൽ തൊട്ടാ പാടാത്ത മാനസ വീണയും പാടും, പാടാത്ത വീണയും പാടും.
1971-ൽ CID Naseer എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ തന്നെ വരികളിൽ പിറന്ന നീലനിശീഥിനി എന്ന ഗാനം വ്യത്യസ്തമായ ശബ്ദത്തിലൂടെ മലയാള മനസ്സിലിടം നേടിയ KP ബ്രഹ്മാനന്ദനാണ് പാടിയത്.
നീലനിശീതിനി നിന്മണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു.
അതേ ചിത്രത്തിൽ തന്നെ P Jayachandran ആലപിച്ച നിൻമണിയറയിലെ എന്ന ഗാനവും അർജുനൻ മാസ്റ്ററുടെ കയ്യൊപ്പ് പതിഞ്ഞതാണ്.
നിന്മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്റെ.
1972-ലാണ് പുഷ്പാഞ്ജലി എന്ന ചിത്രം വരുന്നത്. ശ്രീകുമാരൻ തമ്പി MK Arjunan സഖ്യത്തിൽ യേശുദാസ് പാടിയ ദുഃഖമേ നിനക്ക് പുലർക്കാല വന്ദനം എന്ന ഗാനം ഏറെ ശ്രദ്ധേയമായി.
ദുഃഖമേ നിനക്ക് പുലർകാല വന്ദനം, കാലമേ നിനക്കഭിനന്ദനം, എന്റെ രാജ്യം കീഴടങ്ങി.
1973-ൽ പത്മവ്യൂഹം എന്ന ചിത്രത്തിൽ യേശുദാസ് പാടിയ ഈ ഗാനവും ഇവരുടെ സഖ്യത്തിൽ ഹിറ്റായി.
കുയിലിന്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. കുയിലിന്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര.
പ്രണയഗാനങ്ങളിലാണ് അർജുനൻ മാസ്റ്ററുടെ കയ്യൊപ്പ് പതിഞ്ഞിരിക്കുന്നതെന്ന് പലരും പറയാറുണ്ട്. കസ്തൂരി മണക്കുന്ന കാറ്റിനോട് കള്ളിയവൾ കഥ പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു എന്ന് ചോദിക്കുന്നിടത്ത് ഒരിത്തിരി പ്രണയക്കുറുമ്പ് ചാലിച്ചിട്ടുണ്ട് മാസ്റ്റർ.
കസ്തൂരി മണക്കുന്നല്ലോ താരത്തിൽ കൺമണികൾ കണ്ടുവോ നീ, കവിളിനെ തഴുകിയോ നീ.
1975-ൽ പുറത്തിറങ്ങിയ പിക്നിക് എന്ന ചിത്രത്തിലേതാണ് ഈ ഗാനം. ഈ ചിത്രത്തിലെ മറ്റു ഗാനങ്ങളും മലയാളികൾ ആവേശത്തോടെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നവയാണ്.
പ്രണയഗാനങ്ങൾ ചിട്ടപ്പെടുത്തുമ്പോൾ മനസ്സുകൊണ്ട് കാമുകനായി മാറുന്ന ദേവരാജൻ മാസ്റ്ററെക്കുറിച്ച് പി സുശീല പറഞ്ഞിട്ടുണ്ട്. അർജുനൻ മാസ്റ്ററുടെ കാര്യത്തിലുമുണ്ട് ഈ പകർന്നാട്ടമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു വാണി ജയറാം. അർജുന സംഗീതത്തിൽ ഏറ്റവുമധികം ഗാനങ്ങൾ പാടിയ ഗായിക വാണി ജയറാം ആണ്. ഇവയിൽ ഭൂരിഭാഗവും മറക്കാനാവാത്ത പ്രണയഗാനങ്ങൾ. പിക്നിക്കിലെ വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി എന്ന നിത്യസുന്ദര ഗാനത്തോടെയാണ് ആ കൂട്ടുകെട്ടിന്റെ തുടക്കം. നാടകത്തിലെയും സിനിമയിലെയും സന്ദർഭത്തിനനുസരിച്ചുള്ള ഈണം നൽകാൻ അർജുനൻ മാസ്റ്റർക്ക് അസാധാരണമായ കഴിവുണ്ടായിരുന്നു. ആസ്വാദക ഹൃദയത്തിലേക്ക് ഗാനങ്ങളെ പതിപ്പിച്ചു കൊടുക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. മധുരഗാനങ്ങളുടെ പ്രവാഹമായിരുന്നു പിന്നെ. മലയാളികൾ ഏറ്റുപാടിയ സോളോകളും യുഗ്മഗാനങ്ങളുമുണ്ടായിരുന്നു അവയിൽ. പ്രവാഹം എന്ന ചിത്രത്തിലെ മാവിന്റെ കൊമ്പിലിരുന്നൊരു മൈന വിളിച്ചു, സിന്ധു എന്ന ചിത്രത്തിലെ തേടി തേടി ഞാനലഞ്ഞു, ആശീർവാദം എന്ന ചിത്രത്തിലെ സീമന്തരേഖയിൽ എന്നീ ഗാനങ്ങൾ അർജുനൻ മാസ്റ്ററുടെ സംഗീതത്തിൽ വാണി ജയറാം പാടിയതിൽ പ്രധാനപ്പെട്ടവയാണ്.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി. മാനസദേവന്റെ
ഏതുതരം പാട്ടുകളും തന്റെ കൈകളിൽ ഭദ്രമാണെന്ന് മാസ്റ്റർ തെളിയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും അടിപൊളി ഗാനങ്ങളിൽ മുൻപന്തിയിലുള്ള ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ അത്തരമൊരു പാട്ടാണ്. 1975-ൽ സിന്ധു എന്ന ചിത്രത്തിൽ പ്രേം നസീർ ആടിപ്പാടിയ അതേ ഗാനമാണ് 2007-ൽ രാഹുൽ രാജ് റീമിക്സ് ചെയ്ത് ചോട്ടാ മുംബൈയിൽ. തിരുവോണം എന്ന ചിത്രത്തിലെ തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ എന്ന ഗാനത്തിൽ ഓണക്കാലത്തിന്റെ എല്ലാ സന്തോഷവും അദ്ദേഹം നിറച്ചുവെച്ചു. ഇന്നും ഓണനാളുകളിൽ നാം എല്ലാവരും പാടി നടക്കുന്ന ഗാനമാണല്ലോ അത്. ഹർഷബാഷ്പം എന്ന ചിത്രത്തിൽ ഖാൻ സാഹിബ് രചിച്ച യേശുദാസ് പാടി അർജുനൻ മാസ്റ്റർ ഈണമിട്ട ആയിരം കാതമകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ എന്ന അനശ്വര ഗാനം ഈ റമദാൻ മാസത്തിൽ ഓർക്കാതെ പോകുന്നതെങ്ങനെ?
ആയിരം മകലയാണെങ്കിലും മായാതെ മക്കാ മനസ്സിൽ നിൽക്കൂ. ലക്ഷങ്ങളെത്തി നമിക്കും മതി.
ജയിക്കാനായി ജനിച്ചവൻ എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ രചനയിൽ പി ജയചന്ദ്രന്റെ ശബ്ദത്തിൽ പുറത്തുവന്ന ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ എന്ന ഗാനം വളരെ വ്യത്യസ്തമായ ഈണത്തിൽ ചിട്ടപ്പെടുത്തിയതാണ്.
ചാലക്കമ്പോളത്തിൽ വച്ച് നിന്നെ കണ്ടപ്പോൾ നാലണയ്ക്ക് വളയും വാങ്ങി നീ നടന്നപ്പോൾ ചാലക്കമ്പോളത്തിൽ വച്ച്
1978 കാത്തിരുന്ന നിമിഷം എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ വരികളിൽ നിന്ന് പാട്ടുണ്ടാക്കുമ്പോൾ ഗസലിന്റെ ഭാവമുള്ള പാട്ടാണ് വേണ്ടതെന്ന് നിർമ്മാതാവ് ആവശ്യപ്പെട്ടു. അത് കേട്ട് പുഞ്ചിരി തൂകി നിന്ന അർജുനൻ മാസ്റ്റർ ആ രാവൊടുങ്ങും മുമ്പ് ചെന്നൈയിലെ ന്യൂ വുഡ്ലാൻഡ്സ് ഹോട്ടലിലെ മുറിയിലിരുന്ന് ഏതു ഗസലിനെയും വെല്ലുന്ന ഒരു പ്രണയഗാനം സൃഷ്ടിച്ചു. മലയാളത്തിൽ കേട്ട ഏറ്റവും മികച്ച ഭാവഗീതികളിൽ ഒന്ന്. ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി.
ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി അമ്പിളി.
1979 തുറമുഖം എന്ന ചിത്രത്തിൽ പൂവച്ചൽ ഖാദർ എഴുതിയ രാവിനിന്നൊരു പെണ്ണിന്റെ നാണം എന്ന ഗാനം ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി.
രാവിനിന്നൊരു പെണ്ണിന്റെ നാണം, തേൻ കടലിൽ ബൈത്തിന്റെ ഈണം, കൽവിലിന്നൊരു പൂന്തട്ടം. പൂത്തൊടുക്ക
പി ഭാസ്കരനുമായി ചേർന്ന് പുഴ എന്ന ചിത്രത്തിൽ അർജുനൻ മാസ്റ്റർ ഒരുക്കിയ ഗാനങ്ങൾ കേരളക്കരയാകെ ഇന്നും മൂളി നടക്കുകയാണ്. ആ ചിത്രത്തിൽ വാണി ജയറാം പാടിയ കിഴക്കൊന്നു തുടുത്താൽ എന്ന ഗാനവും യേശുദാസ് പാടിയ അനുവാദമില്ലാതെ അകത്തുവന്നു എന്ന ഗാനവും ശ്രദ്ധേയമാണ്.
അനുവാദമില്ലാതെ അകത്തു വന്നു, നെഞ്ചിൽ അടച്ചിട്ട മണിവാതിൽ നീ തുറന്നു.
അനുവാദമില്ല.
കൊടുമുടികൾ എന്ന ചിത്രത്തിനു വേണ്ടി പാപ്പനംകോട് ലക്ഷ്മണൻ രചിച്ച് അർജുനൻ മാസ്റ്റർ ഈണം പകർന്ന ഇൻകുലാബിൻ മക്കൾ നമ്മൾ എന്ന വിപ്ലവഗാന ശൈലിയിൽ രൂപപ്പെടുത്തിയ ഗാനം ഇന്നും ജനകീയമായി തന്നെ തുടരുന്നു.
ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല നമ്മൾ, തോക്കിനും ലാത്തിക്കും.
1986-ൽ മിഴിനീർ പൂവുകൾ എന്ന ചിത്രത്തിനു വേണ്ടി RK ദാമോദരന്റെ വരികൾക്ക് അർജുനൻ മാസ്റ്റർ സംഗീതം നൽകി KJ Yesudas ആലപിച്ച ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും എന്ന ഗാനവും ഏറെ പ്രശസ്തമാണ്.
ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ അവയുടെ മൗനത്തിൽ കൂടണയും.
1988-ൽ ONV രചിച്ച ഊഴം എന്ന ചിത്രത്തിലെ G വേണുഗോപാലിന്റെ മാന്ത്രിക ശബ്ദത്തിൽ നാം എല്ലാവരും കണ്ണടച്ചിരുന്ന് ആസ്വദിച്ച കാണാനഴകുള്ള മാണിക്യക്കുയിലെ എന്ന ഗാനം മലയാളികൾ ഹൃദയത്തിൽ ചേർത്തുവെച്ചതാണ്.
കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറുമാസം കഴിഞ്ഞില്ലേ, അങ്കണത്തൈ മണിമാവിന്റെ കൊമ്പില്.
വയലാറിനൊപ്പം അധികം സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞില്ല അർജുനൻ മാസ്റ്റർക്ക്. എങ്കിലും അവർ ഒരുമിച്ച 50ഓളം ഗാനങ്ങളിൽ പ്രണയത്തിന്റെ വ്യത്യസ്ത ഭാവതലങ്ങൾ അനുഭവിച്ചറിയുന്നു നാം. അനുരാഗമേ അനുരാഗമേ, തളിർവലയോ താമരവലയോ എന്നീ പാട്ടുകൾ അതിൽ ചിലതു മാത്രം.
തളിർവലയോ താമരവലയോ താലിപ്പൊൻവലയോ നിൻ ശൃംഗാര ചിപ്പി.
ജനഹൃദയങ്ങളിൽ ആദരം ലഭിച്ച അർജുനൻ മാസ്റ്റർക്ക് സംസ്ഥാനത്തിന്റെ പുരസ്കാരം ലഭിക്കുന്നത് മാഷിന്റെ സിനിമാ ജീവിതത്തിന്റെ 50 വർഷം പിന്നിടുമ്പോഴാണ്. 2017 ജയരാജിന്റെ ഭയാനകത്തിലെ ഗാനങ്ങൾക്കാണ് ഈ അവാർഡ് അർജുനൻ മാസ്റ്റർ എന്ന സംഗീത പ്രതിഭയ്ക്ക് ലഭിക്കുന്നത്.
നിന്നെ തൊടും പൂതിലാവ് എന്നെ തൊട്ടത് നീ അറിഞ്ഞോ? നിന്നെ നോക്കണ മറ്റകവനം എന്നെ നീ അറിഞ്ഞോ? ഒരേ മാനം.
1970കളിലെ മലയാള സിനിമയിലെ മികച്ച കൂട്ടുകെട്ടായിരുന്നു ശ്രീകുമാരൻ തമ്പി, MK Arjunan എന്ന പേരുകൾ. ഇതേ കൂട്ടുകെട്ടിൽ നിന്നും 200-ലേറെ പാട്ടുകൾ മലയാളിക്ക് ലഭിച്ചു. 1975-ൽ മാത്രം 88 പാട്ടുകൾ അർജുനൻ മാസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നത് സംഗീതരംഗത്തെ അപൂർവമായ നേട്ടങ്ങളിലൊന്നാണ്. ദക്ഷിണാമൂർത്തി കഴിഞ്ഞാൽ ശ്രീകുമാരൻ തമ്പിയുടെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾക്ക് ഈണം പകർന്നത് അർജുനൻ മാസ്റ്റർ തന്നെ. അദ്ദേഹത്തിന് വൈകിയ വേളയിൽ ലഭിച്ച സംസ്ഥാന അവാർഡിന് അർഹമായ പാട്ടുകൾ എഴുതിയതും ശ്രീകുമാരൻ തമ്പിയാണല്ലോ. MK അർജുനന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു RK Shekhar. അദ്ദേഹത്തിന്റെ മകൻ ദിലീപ് എന്ന AR റഹ്മാനെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ചു നടത്തിയത് അർജുനൻ മാസ്റ്ററാണ്. 70കളിൽ ഈണങ്ങളുമായി പാറി നടന്ന സംഗീത സംവിധായകൻ, ജീവിതത്തിൽ നേടിയതൊക്കെ വലിയ കാര്യങ്ങളാണെന്ന് വിശ്വസിക്കുന്ന വിനയത്തിന്റെ ഉടമ, ജീവിതത്തിൽ സംഗീതം നിറച്ചുവെച്ച മഹാപ്രതിഭ, നിത്യഹരിത ഗാനങ്ങളുടെ രാജശില്പി, അതാണ് MK Arjunan master. ഇന്ന് പൗർണമിയാണ്. അർജുനൻ മാസ്റ്ററുടെ ഓർമ്മയിൽ ആ പൗർണമി ചന്ദ്രിക നമ്മെ തൊട്ടു വിളിക്കുന്നുണ്ടോ? അതോ ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങുകയാണോ? അറിയില്ല. അർജുനൻ മാസ്റ്റർ എന്ന മഹാസംഗീതജ്ഞന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവിത ദുസ്സഹ ദുഃഖങ്ങൾ ഇടയ്ക്കിടയ്ക്കറിയാതെ പാടി ഞാനുമെന്നിഴലുമായി പ്രദക്ഷിണം വയ്ക്കാത്ത പൊന്നമ്പലങ്ങളിന്നില്ല, തിരുസന്നിധാനങ്ങളില്ല, തിരുസന്നിധാനങ്ങളില്ല.